നേരത്തെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതൊരു 5 വർഷം മുമ്പ് തന്നെ ഈ മരത്തിന് ഒന്ന് ഉണങ്ങിയാ നിന്നിരുന്നത്. 2 മരങ്ങളാണത്, ഇരട്ട മരമാണ് അവിടെ ഉള്ളത്. അന്ന് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് പഞ്ചായത്തിലാണ് നേരത്തെ പരാതി കൊടുത്തത്. പഞ്ചായത്തിൽ നിന്ന് അത് അവർ വില്ലേജ് ഓഫീസറെ ഫോർവേഡ് ചെയ്യുകയും വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിക്കുകയും അപകട അവസ്ഥ അവർക്ക് ബോധ്യപ്പെട്ടെങ്കിലും അത് ഫോറസ്റ്റും അതിൻ്റെ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് മേലധികാരികൾക്ക് എഴുതാം എന്ന് പറഞ്ഞ് അവർ പോവുകയാണ് ചെയ്തത്. അതിനുശേഷം ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇവിടെ ഇന്നലെ പോലും ഇത് അപകടാവസ്ഥയിലാണ്. ഇന്ന് രാവിലെ KSEBയുടെ പിന്നെ രാത്രി കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ 6 മണിക്ക് KSEBയിലെ ആളുകൾ വന്ന് ഇവിടെ ഇത് പരിശോധിച്ചപ്പോൾ ഈ മരം നമുക്ക് തട്ടി നിൽക്കുന്നുണ്ടെന്ന് പറയുകയും അങ്ങനെ KSEBക്കാർ വന്ന് അവരെ കൊണ്ട് സാധിക്കുന്ന ചെറിയ ചുള്ളി മുറിച്ച് അവർ തിരിച്ചു പോയത്. ആ സമയത്ത് തന്നെ അത് അതിന്മേക്ക് ചാഞ്ഞാണ് നിൽക്കുന്നതെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിരുന്നു. പക്ഷെ എന്തായിരുന്നാലും വലിയൊരു ഭാഗ്യം കൊണ്ട് ആണ് ഇത് രക്ഷപ്പെട്ടത്. നിരന്തരം വാഹനങ്ങൾ, നിരന്തരം എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിൽ തന്നെ 100ഓളം വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു ദേശീയപാതയാണിത്. ഒരു വാഹനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. ഇത് ഈ സമയത്ത് ചെയ്യാൻ ഫോർവേഡ് കടപുഴകി വീണ, താഴെ കടപുഴ
കടപുഴകി വീണാണോ അത്? നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചാണ് അധികൃതർ
നേരത്തെ സൂചിപ്പിച്ചതാണ്, പരാതി കൊടുത്താണ്. ഇവിടെ ഈ 2-3 തൊട്ടടുത്തുള്ള 2-3 വീടുകാരൊക്കെ നേരത്തെ തന്നെ കൊടുത്തതാണ്, പരാതി കൊടുത്തതാണ്. പക്ഷെ അതൊന്നും അതിൻ്റെ ഗൗരവത്തിലെടുക്കാൻ ഡിപ്പാർട്ട്മെൻറ്റോ പിന്നെ ഹൈവേ അതോറിറ്റി, കുറേ PWD എന്ന് പറയും, കുറേ ഹൈവേ ഉണ്ടെന്ന് പറയും. അങ്ങനെ ഏതായിരുന്നാലും ഇതുവരെ നടന്നില്ല. ഇന്ന് രാവിലെ പോലും, ഇന്ന് 6:30 മണിക്ക് പോലും ഞാൻ ഈ കാര്യം KSEBൻ്റെ ഉദ്യോഗസ്ഥ ജീവനക്കാർ ഇവിടെ വന്നപ്പോൾ പറഞ്ഞതാണ്, ഈ അപകടാവസ്ഥയെക്കുറിച്ച് പറഞ്ഞതാണ്.
നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സാദിഖ് അലി.
തീർച്ചയായിട്ടും, അതായത് ഇതുമായി ബന്ധപ്പെട്ട് പലതവണ അധികൃതർക്ക് പരാതി നൽകിയപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെന്റ് അത് അവരാണ് ഇവരാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുക എന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഇന്ന് രാവിലെ KSEB അധികൃതർ വരികയും ഇതിന്റെ ചില്ലകളൊക്കെ, അതായത് ലൈനിലേക്ക് തൂങ്ങി നിൽക്കുന്ന ചില്ലകളടക്കം വെട്ടിമാറ്റി പോയതാണ്. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ എപ്പോഴും 24 മണിക്കൂർ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു ദേശീയപാതയാണിത്. ഇവിടെയാണ് ഇത്തരത്തിലുള്ള വലിയ ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. വാഹനങ്ങളിൽ ഇല്ലാത്തൊരു സമയത്ത് വീണതുകൊണ്ട് തന്നെ അത് വലിയ ഒരു ആശ്വാസം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ വലിയ തരത്തിലുള്ള ഗതാഗത കുരുക്കും, ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ KSRTC ഉൾപ്പെടെയുള്ള വലിയ തരത്തിലുള്ള ഗതാഗത കുരുക്ക് അനുഭവപ്പെടുകയാണ്. KSRTC ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇപ്പോൾ രണ്ട് സൈഡിലുമായി കിലോമീറ്ററുകളോളം വലിയ തരത്തിൽ ഉണ്ട്. ഏതായാലും ഫയർഫോഴ്സിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും ഒക്കെ നേതൃത്വത്തിൽ ഈ മരം, കൂറ്റൻ മരമാണ്, അത് മണിക്കൂറുകൾ ഇടപെട്ടുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഇടപെട്ടുകൊണ്ട് മരം മുറിച്ചു മാറ്റാനുള്ള ഒരു ശ്രമം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും ഒക്കെയുണ്ട്. പോലീസും ഇപ്പോൾ ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാഹനങ്ങൾ ഇപ്പോൾ താൽക്കാലികമായി വഴി തിരിച്ചുവിടാനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. വലിയൊരു കൂറ്റൻ മരമാണ് ഇത്തരത്തിൽ റോഡിലേക്ക്, ദേശീയപാതയിലേക്ക് കടപുഴകി വീണ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും മരം ഇപ്പോൾ മുറിച്ചു മാറ്റാനുള്ള തീവ്രമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. 12 മണിയോട് കൂടിയാണ് മരം ഇങ്ങോട്ടേക്ക് വീണത്. ഈ മരം ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകരുടെയും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഏറെ പണിപ്പെട്ടുകൊണ്ടാണെങ്കിൽ പോലും മുറിച്ചു മാറ്റി റോട്ടിൽ നിന്ന് മാറ്റാനുള്ള ശ്രമം നടക്കുകയാണ്. കാരണം ഗതാഗതം പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. വലിയ തരത്തിലുള്ള ഗതാഗത കുരുക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ കടത്തിവിടേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ദ്രുതഗതിയിൽ വളരെ വേഗത്തിൽ നാട്ടുകാരുടെയും ഒക്കെ സഹായത്തോടു കൂടി തന്നെ മരം മുറിച്ചു മാറ്റാനുള്ള ഒരു ശ്രമം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.